MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കർക്കടകം രാശിക്കാരുടെ വർഷം 2025 മെയ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലും, ഗുരു ഇടവം രാശിയിലും, ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും, കേതു കന്നിരാശിയിലും, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ 4 ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മെയ് 7-ാം തീയതി ബുധൻ മീനത്തിൽ നിന്നും മേടത്തിലേക്കും പിന്നീട് 23-ാം തീയതി ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്കും 15-ാം തീയതി സൂര്യൻ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും അതേ നിമിഷം കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 31-ാം തീയതി ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടേതായിരിക്കും. ശനിയും രാഹുവും ചേർന്ന് മീനത്തിൽ അശുഭ പിശാചയോഗം നിർമ്മിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ശനി, രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ഫലങ്ങളെ ഇത് നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുന്നത്. മെയ് 18-ാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറിക്കഴിയുമ്പോൾ ശനിയുടെയും രാഹുവിൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. അതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതി അധികം രാശിക്കാർക്കും അത്ര ശുഭകരമായിരിക്കത്തില്ല. ഇത് പ്രത്യേകം ഓർമ്മയിലുണ്ടായിരിക്കണം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒന്നാം ഭാവത്തിൽ ചൊവ്വ നീചസ്ഥനായി നിൽക്കുന്നത് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. കാലാവസ്ഥ മാറ്റം കാരണമായിട്ടുള്ള ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മെയ് 14-ാം തീയതി രോഗസ്ഥാനമായ ആറാം ഭാവത്തിൻ്റെ അധിപൻ ഗുരു നിങ്ങളുടെ 12-ാം ഭാവത്തിൽ പ്രവേശിക്കുന്നതും അവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നതും ആരോഗ്യ സംബന്ധമായി നിങ്ങൾക്ക് വളരെ ആശ്വാസം നൽകുന്നതായിരിക്കും. 6, 12 എന്നീ ഭാവങ്ങൾ രോഗം, ആശുപത്രി, അത് സംബന്ധമായ ചിലവുകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കൂടാതെ ആറാം ഭാവത്തിൽ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും ഈ സമയത്ത് പതിക്കുന്നതായിരിക്കും. അതിനാൽ കർക്കടകം രാശിക്കാർക്ക് ആരോഗ്യത്തെക്കുറിച്ച് അധികം ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികളിലൊരു അലസത വരാനിടയുണ്ട്. അതുപോലെ പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാനും സാധ്യതകളുണ്ട്. അതിനാൽ മാതാപിതാക്കൾ ഈ സമയത്ത് കുട്ടികളെ ശരിയായി ഗൈഡ് ചെയ്ത് അവരുടെ ശ്രദ്ധ പഠനത്തിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കണം. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഇടയ്ക്ക് അവിശ്വാസ സ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. അതായത് ഒരാൾക്ക് മറ്റുള്ളവരിൽ സംശയമുണ്ടാവുക, തെറ്റിദ്ധാരണകളുണ്ടാവുക എന്നിങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അതിനാൽ പ്രേമബന്ധത്തിലുള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധ പുലർത്തണം. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ബ്രേക്കപ്പ് വരെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശനിയുടെ പൊസിഷൻ നല്ലതാണെങ്കിലും ഒപ്പം രാഹു നിൽക്കുന്നതിനാൽ ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ ചില്ലറ വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും മെയ് 18-ാം തീയതി രാഹു രാശി മാറുമ്പോൾ ഈ വക പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സുഖകരമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും.
അടുത്തതായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണല്ലോ ഭാഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്. മെയ് 14-ാം തീയതി ഗുരു രാശി മാറി നിങ്ങളുടെ 12-ാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഒൻപതാം ഭാവത്തിൽ ശനിയും രാഹുവും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നത് ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതി നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് ദൂരയാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങളെയും മറ്റും നേരിടേണ്ടി വരും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ രാഹു രാശി മാറുമ്പോൾ സ്ഥിതിഗതികളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. പക്ഷേ ഗുരു മെയ് 14-ാം തീയതി രാശി മാറി മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ ഇവിടെ ഗുരു അതിചാരിയാകുന്നതായിരിക്കും. അതായത് ഗുരു സഞ്ചരിക്കുന്ന സ്പീഡ് ഡബിളാകുന്നതായിരിക്കും. ഒരു രാശി മാറുവാൻ 12 മാസങ്ങൾ എടുക്കുന്ന ഗുരു മിഥുനം രാശി വെറും 5 മാസം കൊണ്ട് തരണം ചെയ്യുന്നതായിരിക്കും. മെയ് 14-ാം തീയതി മിഥുനത്തിൽ പ്രവേശിക്കുന്ന ഗുരു ഒക്ടോബർ 18-ാം തീയതി കർക്കിടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ഇനി നിങ്ങളുടെ കരിയർ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. പത്താം ഭാവാധിപൻ ചൊവ്വയാണല്ലോ. ചൊവ്വ ഒന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പത്താം ഭാവത്തിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ ഉച്ചസ്ഥനായിട്ടായിരിക്കും നിൽക്കുന്നത്. മെയ് 7-ാം തീയതി ബുധനും ഇവിടെ പ്രവേശിക്കുന്നതും ബുധാദിത്യ യോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. പൊതുവെ മാസത്തിൻ്റെ ആദ്യ പകുതി കരിയറിൽ നല്ല സമയമായിരിക്കും. ഓഫീസിൽ എല്ലാ കാര്യങ്ങളും സ്മൂത്തായി നടന്നു പോകുന്നതായിരിക്കും. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഓഫീസിൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ക്രോധത്തിലും സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വളരെ ശ്രദ്ധിച്ചു വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സ്ഥിതികളിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ വരുമാനം വർദ്ധിക്കുന്നതുമായിരിക്കും. എങ്കിലും ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതാണ് കർക്കടകം രാശിക്കാരുടെ മെയ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.